Taliparamba government Mappila UP സ്കൂളിന്റെ പുതിയ കെട്ടിടം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. 1.70 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 1.70 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ രണ്ട് ക്ലാസ് മുറികൾ, library, toilet block, disable toilet എന്നിവയും ഒന്നാമത്തെ നിലയിൽ രണ്ട് ക്ലാസ് മുറികൾ, ഒരു ഹാൾ, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവയുമാണുള്ളത്. പൊതുമരാമത്ത് വകുപ്പാണ് നിർമ്മാണ ചുമതല നിർവഹിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
2016-ൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നപ്പോഴുള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ ഏതാണ്ട് ഒരു 100 സ്കൂളെങ്കിലും പൂട്ടാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്, അടച്ചു പൂട്ടുന്നതിന് നിശ്ചയിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞു, ഗവൺമെന്റ് സ്കൂളായിരുന്നാലും എയ്ഡഡ് സ്കൂളായിരുന്നാലും അടച്ചുപൂട്ടുന്നതിന് വേണ്ടി അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അടച്ചുപൂട്ടിയ ഒരു അര ഡസനോളം വരുന്ന സ്കൂൾ കെട്ടിടങ്ങൾ ഈ ഗവൺമെന്റ് ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ളത്. 5000 കോടി രൂപയാണ് ഇന്ന് വരെ സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ ഇന്ത്യയിലെ നമ്പർ 1 സംസ്ഥാനം കേരളമാണ്.
എം വി ഗോവിന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് നഗരസഭാ chairperson Murshida Kongayi, vice chairperson Kallingil Padmanabhan, K P Khadeeja, P P Muhammad Nisar, Nubla, D Shiny തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.